ഹായ് ഓൾ, ഇന്നൊരു സിമ്പിൾ നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലോങ് വീഡിയോ കൂടി ഒന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ക്രീപ്പ് ലൈനിങ് ആണ് എടുക്കുന്നത്. അതിലാദ്യം നമുക്ക് വേണ്ട മെഷർമെൻറ്റൊക്കെ ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ പുറത്ത് വെച്ചിട്ട് നമ്മളൊന്ന് നെക്കൊക്കെ ഒന്ന് വരച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് അത് നമുക്കിങ്ങനെ ഒരു പേപ്പറിൽ, ഒരു വൈറ്റ് പേപ്പറിൽ ഇങ്ങനെ വരച്ചെടുക്കാം. അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, നെക്ക് ഒന്ന് അടയാളപ്പെടുത്തണം. എത്രയാണോ നമ്മുടെ മെഷർമെൻറ്റ് അതൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഡിസൈൻ വരച്ചെടുക്കുകയാണ്. പിന്നെ ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ക്ലോത്തിൽ തന്നെ ഡയറക്റ്റ് വരയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് വൈറ്റ് പേപ്പറിൽ വരച്ചിട്ട് ഇതുപോലത്തെ ക്ലോത്തൊക്കെ ആകുമ്പോൾ തെളിഞ്ഞ് കാണുന്ന ക്ലോത്തല്ലേ, അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടിട്ട് ഇങ്ങനെ ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ വെച്ച് കാർബൺ പേപ്പർ യൂസ് ചെയ്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് ചെയ്യാനായിട്ട് എടുക്കുന്നത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ഈ ഒരു ഡിസൈൻ ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുന്നത് ടെൻ സൈസിലുള്ള നീഡിലാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് നമ്മുടെ കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാൻ ഏത് നീഡിലാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ടെൻ സൈസാണ്. പിന്നെ ടെന്ന്, ലെവൻ, ട്വൽവ് അങ്ങനെയുള്ള സൈസുകൾ നമുക്ക് കട്ട് ബീഡ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എവിടെയാണോ ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ ആദ്യം ഒന്ന് സൂചി പൊക്കിയെടുത്തിട്ട് നമ്മളാകെ രണ്ട് ബീഡ്സ് യൂസ് ചെയ്താണ് ഇത് ചെയ്യുന്നത്. രണ്ട് ബീഡ്സ് രണ്ട് ബീഡ്സായിട്ട് കോർത്ത് കോർത്താണ് ചെയ്യുന്നത്. ആദ്യം ഒരു രണ്ട് ബീഡ്സ് എടുത്ത് അതിൽ കോർത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് നമ്മളതൊന്ന് കുത്തിയെടുക്കുക. വീണ്ടും രണ്ട് ബീഡ്സ് എടുക്കുക, ബാക്കിലോട്ട് കുത്തി താഴോട്ട് വലിച്ച് അതൊന്ന് സെറ്റാക്കി വെക്കുക ഉണ്ട് ഇതുപോലെ. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ സൂചി കുത്തിയെടുക്കുക. വീണ്ടും രണ്ട് ബീഡ് അതിലോട്ട് കോർത്തെടുക്കുക. വീണ്ടും അതുപോലെ പുറകിലോട്ടായിട്ട് വെച്ച് നമ്മൾ താഴത്തോട്ട് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ലീഫ് ചെയ്യുന്നുണ്ട്. ലീഫ് ചെയ്യാനായിട്ട് നമ്മൾ മൂന്ന് ബീഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എവിടെ നിന്നാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ലെങ്തിൽ നമ്മൾ എടു സൂചി കുത്തി മുകളിലോട്ട് എടുത്തിട്ട് മൂന്ന് ബീഡ് അതിൽ കോർത്ത് താഴോട്ട് പുറകിലോട്ടായിട്ട് കുത്തി താഴ്ത്തിയെടുക്കുന്നുണ്ട്. അതുപോലെ വീണ്ടും അതിന് ജസ്റ്റ് മുകളിലോട്ടായിട്ട് വീണ്ടും ഒന്നുകൂടെ സൂചി കുത്തിയെടുക്കുക. എന്നിട്ട് വീണ്ടും മൂന്ന് ബീഡ് എടുക്കുക. ഇതുപോലെ താഴത്തോട്ട് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ മൂന്നും ഒരല്പം അല്പം മുകളിലോട്ട് മുകളിലോട്ടായിട്ട് വെച്ചാണ് നമ്മൾ ആ ഒരു ഷേപ്പിന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് വഴിയൊന്ന് ചോദിച്ചാൽ മതി.
അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളും ഇതുപോലെ രണ്ട് ബീഡ്സ് വെച്ച് പുറകിലോട്ട് പുറകിലോട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നമുക്ക് എവിടെയാണോ വെക്കുന്നത് അവിടെ നിന്നൊരു രണ്ട് ബീഡ് വെക്കുന്നതിൻ്റെ സ്പേസ് വിട്ട് ഫ്രണ്ടിലോട്ടായിട്ട് സൂചി കുത്തിയെടുക്കുക. എന്നിട്ട് രണ്ട് ബീഡ് അതിലോട്ട് കോർക്കുക, വീണ്ടും പുറകിലോട്ടായിട്ട് കുത്തിയെടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു ലീഫ് മാത്രം വെച്ച് ചെയ്തെടുത്തപ്പോൾ അത്ര ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും കൂടെ ഇതുപോലെ ഓരോ ലീഫ് കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ലോത്തിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ളൊരു ഫൈനൽ ലുക്ക് ഇതാണ്. പിന്നെ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അത് എന്താ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു ദുപ്പട്ടയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് വലിയ സൈസിലാണ്, ഒരു ത്രിപ്പിൾ എക്സൽ സൈസൊക്കെ വരും, അതിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.